മ്യൂച്വൽ ഫണ്ട് ആദ്യം നമ്മൾ നോക്കേണ്ടത് നമുക്ക് ലാഭം കിട്ടാനാണല്ലോ ഈ കൊടുക്കുന്നത്.
അതെ.
അപ്പൊ കിട്ടുന്ന ലാഭം ഹലാലാണോ ഹറാമാണോ എന്ന് ഉറപ്പിച്ചില്ലെങ്കിൽ അള്ളാന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. മിൻ ഐന വാൻ മാലിഹി ഫി മിൻ ഐന ഇക്തസബു വഫീമാ അൻഫഖ. ഇത് എവിടെ നിന്ന് സമ്പാദിച്ചു, എവിടെ വിനിയോഗിച്ചു എന്ന് അള്ളാഹിനോട് മറുപടി വരുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ അത് 100% ഹലാലായിരിക്കണം. ചില പണ്ഡിതന്മാർ 100% വേണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പൊ അതൊക്കെ എടുത്താൽ പോലും ഒരു മൂന്നിൽ രണ്ടെണ്ണെങ്കിലും ഹലാലായിരിക്കണം എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്.
ആ
ഞാൻ അതിനോട് യോജിക്കുന്നുണ്ടോ വിയോജിക്കുന്നുണ്ടോ എന്നല്ല, അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട് എന്ന് പറയാം. യഥാർത്ഥത്തിൽ വേണ്ടത് 100% ഹലാലാവുക എന്നത് തന്നെയാണ്.
100%.
അപ്പൊ അതിപ്പോ എങ്ങനെ അറിയാ ഈ മ്യൂച്വൽ ഫണ്ടിൽ ആരൊക്കെയുണ്ട്, ആരൊക്കെ എവിടെ നിന്നൊക്കെയുള്ള പാസ്, ഏതൊക്കെ ടീമുകളാണ് അതിലുള്ളത്? അബ്കാരി കോൺട്രാക്ടർമാർ മുതൽ പലിശ സ്ഥാപനങ്ങൾ മുതൽ അങ്ങനെയുള്ള എക്സ്ചേഞ്ച്, പലിശക്ക് കടം കൊടുക്കുന്ന ബ്ലേഡ് കമ്പനികൾ, ഇതൊക്കെ ചിലപ്പോൾ അതിലുണ്ടാവും.
ആ അതെ. അതെ.
അത് നമുക്കറിയില്ല. അതായത് ഇതിന്റെ ക്യാപിറ്റൽ ഹലാലാണ് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഒന്നാമതായി വേണ്ടത്. രണ്ടാമതായിട്ട്, കാരണം ഹലാലായ ക്യാപിറ്റലിലൂടെ കിട്ടുന്നതേ ഒരു മുസ്ലിമിന് ഹലാലാവുള്ളൂ.
ഹലാലാവൂ.